നമസ്കാരം. ലളിത ജീവിതവും ഉയർന്ന ചിന്തയും എന്നും വെച്ചു പുലർത്തിയിരുന്ന francis മാർപ്പാപ്പ ഇന്ത്യയെയും ഇന്ത്യക്കാരെയും ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വലിയ ഇടയൻ കൂടിയായിരുന്നു. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് ഗാന്ധിജി പറഞ്ഞതുപോലെ ജീവിതത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പ്രായോഗികമായി നടപ്പിലാക്കിയ വ്യക്തി കൂടിയായിരുന്നു francis മാർപ്പാപ്പ. francis മാർപ്പാപ്പ വിടവാങ്ങുമ്പോൾ അദ്ദേഹം ഒരു കടം ബാക്കിയാക്കിയാണ് പോകുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഇന്ത്യ സന്ദർശനമെന്ന വാഗ്ദാനമായിരുന്നു. നേരത്തെ ഇറ്റലിയിൽ G7 ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് അദ്ദേഹത്തെ നേരിട്ട് കണ്ട് ഇന്ത്യയിലേക്ക് ക്ഷണിച്ചത്. ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി അദ്ദേഹം ഇറ്റാലിയൻ പ്രധാനമന്ത്രിക്കൊപ്പം വീൽ ചെയറിലാണ് എത്തിയിരുന്നത്. മാർപ്പാപ്പയെ കണ്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അങ്ങോട്ട് ചെന്ന് അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുകയും ഇന്ത്യയിലേക്ക് വരാൻ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. ഈ വർഷം മറ്റൊരുപാട് ആത്മീയ പരിപാടികൾ ബാക്കി നിൽക്കുന്നതിനാൽ എന്നാണ് മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കുക എന്നുള്ള കാര്യം അന്ന് കൃത്യമായി വത്തിക്കാൻ പ്രഖ്യാപിച്ചിരുന്നില്ല. നേരത്തെ 3 പേപ്പൽ സന്ദർശനങ്ങൾ മാത്രമാണ് ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളത്. 1964 പോൾ ആറാമൻ മാർപ്പാപ്പയും 1986 1999 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുമാണ് ഇന്ത്യ സന്ദർശിച്ച മാർപ്പാപ്പമാർ. അതിനുശേഷം ഒരു മാർപ്പാപ്പ ഇന്ത്യയിലേക്ക് എത്തണമെന്നുള്ളത് രാജ്യത്തെ ക്രൈസ്തവ വിശ്വാസികളും ഇവിടുത്തെ സർക്കാരുകളുമൊക്കെ ഏറെ ആഗ്രഹിച്ചിരുന്ന ഒന്നായിരുന്നു. എല്ലാ കാര്യത്തിലും പുരോഗമന ചിന്താഗതി വെച്ച് പുലർത്തിയിരുന്ന francis മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ ചിന്തയിലും പ്രാർത്ഥനകളിലുമൊക്കെ എപ്പോഴും ഇന്ത്യയും ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യക്ക് ഏറെ പ്രിയപ്പെട്ട francis മാർപ്പാപ്പ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ, ഏവു പ്രാസിയാമ, ദേവസഹായം പിള്ള എന്നിവരെ വിശുദ്ധരായി പ്രഖ്യാപിച്ചിരുന്നു. റാണി മരിയ വട്ടാലിനെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചതും francis മാർപ്പാപ്പയാണ്. ഗാന്ധിജിയുടെ ആശയങ്ങൾ എന്നും അദ്ദേഹം ഹൃദയത്തിലേറ്റിയിരുന്നു. ഗാന്ധി അദ്ദേഹത്തിന് ഏറെ ഇഷ്ടവുമായിരുന്നു. അങ്ങനെയാണ് ഗാന്ധിയുടെ നാട്ടിലേക്ക് സന്ദർശനം നടത്താമെന്ന് മാർപ്പാപ്പ സമ്മതിച്ചിരുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച്, ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചൊക്കെ തന്നെ വലിയൊരു നഷ്ടമാണ് മാർപ്പാപ്പയുടെ ഈ അസമയത്തുള്ള വിടവാങ്ങൽ. അദ്ദേഹം ഒരുപക്ഷെ ഇന്ത്യ സന്ദർശിച്ചിരുന്നുവെങ്കിൽ അത് വലിയൊരു സംഭവമായി തന്നെ മാറുമായിരുന്നു. മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിരവധി വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ള ഒരു മാർപ്പാപ്പ കൂടിയാണ്. അദ്ദേഹത്തിന് ആരോഗ്യം അനുവദിക്കുന്നിടത്തോളം കാലം അദ്ദേഹം പല രാജ്യങ്ങളും സന്ദർശിക്കുകയും അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഓരോ വിദേശ സന്ദർശനങ്ങളും പൂർത്തിയാക്കിയതിനു ശേഷം മടങ്ങിയെത്തിയ അദ്ദേഹം തൻ്റെ പ്രിയപ്പെട്ട സാന്താ മരിയ ബസിലിക്കയിലെത്തി ദീർഘനേരം പ്രാർത്ഥിക്കുമായിരുന്നു. ഒരുപക്ഷെ ആ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കും അദ്ദേഹം പ്രാർത്ഥിച്ചിട്ടുള്ളത്. യാത്ര പോകുന്നതിന് മുമ്പും യാത്ര സമാപിച്ചതിന് ശേഷവും അദ്ദേഹം ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്നത് പതിവുമായിരുന്നു. എന്തായാലും ഇന്ത്യ ഏറെ സ്നേഹിച്ചിരുന്ന francis മാർപ്പാപ്പയുടെ ഈ വേർപാട് രാജ്യത്തിനും ഒരു കനത്ത നഷ്ടം തന്നെയാണ് വരുത്തി വച്ചിരിക്കുന്നത്.